പുനലൂർ എം എൽ എ റോഡിനോട് ചേർന്നുള്ള ഇട റോഡിൽ വെള്ളക്കെട്ട്. ചെമ്മന്തൂർ വെട്ടിപ്പുഴ റോഡാണ് ചെളിവെള്ളത്തിൽ മുങ്ങിയത്. എം എൽ എ റോഡിലെ ശാസ്ത്രീയമല്ലാത്ത ഓട നിർമ്മാണവും അടഞ്ഞ ഓടകൾ തുറക്കാത്തതുമാണ് വെള്ളക്കെട്ടിന് കാരണം.
എം എൽ എ റോഡിൽ ശാസ്ത്രീയമല്ലാത്ത ഓട നിർമ്മാണവും അടഞ്ഞ ഓടകൾ തുറക്കാത്തതും കാരണമാണ് വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നത്. ഇത് യാത്രക്കാർക്ക് ഏറെ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. പുനലൂർ ചെമ്മന്തൂരിൽ നിന്ന് വെട്ടിപ്പുഴയിലേക്കുള്ള റോഡിന്റെ പല ഭാഗങ്ങളും ചെളിവെള്ളം കെട്ടിക്കിടക്കുകയാണ്. കാൽനട യാത്രയും ദുഷ്കരമാണ്. എം എൽ എ റോഡിൽ നിന്ന് പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലേക്ക് എത്താനുള്ള ഇടറോഡിലാണ് വെള്ളക്കെട്ട്. നിരവധി വീടുകളിലേക്കുള്ള പ്രധാന വഴിയാണിത്. ഓടകൾ ഉണ്ടായിരുന്നിട്ടും അവയെല്ലാം മണ്ണടിഞ്ഞ് അടഞ്ഞുകിടക്കുകയാണ്. ഓടകൾ ശുചീകരിക്കാത്തതാണ് നീരൊഴുക്ക് തടസ്സപ്പെടാൻ കാരണമാകുന്നത്. ചെമ്മന്തൂർ സെന്റ് തോമസ് സ്കൂളിന് മുന്നിലും റോഡിന്റെ ഒരു ഭാഗത്ത് ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രികർക്കും വാഹനയാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. വെള്ളക്കെട്ടൊഴിവാക്കാൻ നഗരസഭ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. റോഡിന്റെ മറുഭാഗത്ത് വെട്ടിപ്പുഴ തോടുണ്ട്. മഴവെള്ളം തോട്ടിലേക്ക് ഒഴുകിപ്പോകും വിധം ഓടയുടെ നിർമ്മാണം നടത്തിയാൽ പ്രശ്നം പരിഹരിക്കാനാകും. നിലവിൽ മഴവെള്ളം കെട്ടിക്കിടന്ന ചെളിക്കെട്ടും മലിനജലവുമായി ഇവിടം മാറുന്നത് കൂടുതൽ ദുരിതങ്ങൾക്കാണ് കാരണമാകുന്നത്. News bureau, Punalur.